അഞ്ജലിയുടെ ഹൽദി സെലിബ്രേഷൻ ഒന്ന് കണ്ടു നോക്കിയാലോ? അടുത്തുള്ള ഒരു ഹാളിൽ വെച്ചായിരുന്നു ഹൽദി സെലിബ്രേഷൻ. വൈകിട്ട് 6 മണി തുടങ്ങിയായിരുന്നു ഹൽദി പരിപാടികളെല്ലാം ആരംഭിച്ചത്. അപ്പം നമുക്ക് ആദ്യം വീട്ടിൽ നിന്ന് ഒരുങ്ങുന്നത് കാണാം. ഇതാണ് അഞ്ജലിയുടെ അച്ഛൻ, ചേട്ടനും അനിയനുമാണ്. ഇതൊരെണ്ണം എൻ്റെ ഹസ്ബൻഡ് ഉണ്ണിച്ചേട്ടൻ, അത് അനിയൻ. നടുക്ക് നിൽക്കുകയാണ് അഞ്ജലിയുടെ അച്ഛൻ, പിന്നെ ഞാൻ, ഞങ്ങൾ മൂന്ന് പേരും. അപ്പോൾ പ്രസാദ് ഷിപ്പ്യാർഡിലെ എഞ്ചിനീയറായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് റിട്ടയറായത്. ഇത് അഞ്ജലിയുടെ അമ്മ രമ. ഇത് ഞങ്ങളുടെ ചേട്ടൻ്റെ ഭാര്യ ഗിരിജ ചേച്ചി. ഞങ്ങൾ മൂന്ന് പേരാണ് ചേട്ടനനിയത്തിമാർ, മൂന്നാണുങ്ങളുടെ മൂന്ന് പെണ്ണുങ്ങൾ. ഇത് മണവാട്ടി. ഇത് അഞ്ജലിയുടെ അമ്മാവൻ്റെ ഭാര്യ അമ്മായി. ഇത് അഞ്ജുവിൻ്റെ അമ്മൂമ്മ, രമയുടെ അമ്മ. ഇത് രമ, രണ്ട് നാത്തൂന്മാർ. ഇതാണ് രമയുടെ ആങ്ങള രമേശൻ. ഞാൻ വീഡിയോ എടുക്കുന്നതിന് എന്നെ കളിയാക്കുകയാണ്. ഇത് രമയുടെ ഇളയ ആങ്ങള രാജേഷ്. ഇത് രണ്ട് ഭാര്യമാരാണ്, രാജേഷിനും രമയുടെ രണ്ട് സഹോദരന്മാരുടെ ഭാര്യമാർ. ഇത് എൻ്റെ മക്കൾ ദിവ്യയും ധന്യയും. അവർ എല്ലാവരും പുറപ്പെടാനുള്ള പരിപാടിയിലാണ്. എല്ലാവരും റെഡിയാവുന്നു. ഇത് ചേട്ടൻ്റെ മരുമകൾ, ഇത് ചേട്ടൻ്റെ ഭാര്യ ചേട്ടത്തി, ഇത് മേക്കപ്പ് ആർട്ടിസ്റ്റ്. ഇതാണ് അഞ്ജലിയെ ഒരുക്കുന്നത്. നല്ല മേക്കപ്പാണ്. ആവശ്യമുള്ളവർ മെസ്സേജ് ചെയ്താൽ മതി, കോണ്ടാക്റ്റ് നമ്പർ തരാം. ഇത് നമ്മുടെ സുന്ദരിക്കുട്ടി രാജേഷിൻ്റെ മോളാണ്, ഇളയ ആങ്ങളുടെ, രമയുടെ ഇളയ ആങ്ങളുടെ മോള്. ഇത് ഇളയ ആങ്ങളുടെ വൈഫ് ദീപ. ഇത് അഞ്ജലി മണവാട്ടി. സമയം വൈകിക്കൊണ്ട് എല്ലാവരും ഓടി നടന്ന് ഒരുങ്ങുകയാണ്. ഇത് നമ്മുടെ രമേശൻ്റെ ഭാര്യ, മൂത്ത അമ്മായി. ഇത് നമ്മുടെ വിജിക്കുട്ടി, ചേട്ടൻ്റെ മകള്, നമ്മുടെ പഞ്ചാര കുഞ്ചു. ഇതാണ് അഞ്ജലിയുടെ ചേച്ചി അശ്വതി, അച്ചു എന്ന് വിളിക്കും. ഇത് അച്ചുവിൻ്റെ ഹസ്ബൻഡ് ഡിബിൻ. ഇത് ചെന്നൈയിലാണ് ഇവർ സെറ്റിൽ. ഇപ്പോൾ കല്യാണത്തിന് വന്നതാണ്. അശ്വതി എന്നാണ് പേര്, അച്ചു എന്ന് വിളിക്കുന്നു. ഇത് ഉണ്ണിച്ചേട്ടൻ്റെ ഇളയ പെങ്ങൾ ഗീത. ഇത് ചേട്ടൻ്റെ മരുമോളും മോളും. അപ്പം ഞങ്ങളെല്ലാവരും ഓരോ സെൽഫിയൊക്കെ എടുത്ത് നടക്കുകയാണ്.
എല്ലാവരും വലിയ സന്തോഷത്തിലാണ്. അപ്പം ഞങ്ങൾ ഹാളിലെത്തി. ആ ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അഞ്ജുവിന്റെ, അഞ്ജലി എന്നാണ് പേരെങ്കിലും അഞ്ജു എന്നാണ് വിളിക്കുന്നത്. ഇത് എന്റെ ഉണ്ണിച്ചേട്ടന്റെ പെങ്ങളുടെ മകളാണ് മീന. ഇതെന്റെ പേരക്കിടാവ് ധന്യയുടെ മകൾ. പുറകെ നിൽക്കുന്ന രണ്ട് മരുമക്കൾ. ഇത് ധന്യ, എന്റെ ഇളയ മകൾ. ഇത് ചേട്ടന്റെ മകൾ. എല്ലാവരും നല്ല ഹാപ്പിയിലാണ്. ഞങ്ങളുടെ തറവാട്ടിലെ ഇളയ കുട്ടിയാണ്. അപ്പോൾ കല്യാണം കാണാനായിട്ട് എല്ലാവരും ആകാംക്ഷയോടിരിക്കുകയാണ്. എല്ലാവരും നല്ല സ്നേഹത്തിലാണ് കുടുംബാംഗങ്ങളെല്ലാവരും. ഇപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിഞ്ഞൂടെ, നല്ല സ്നേഹമാണ്, എല്ലാവരും ഭയങ്കര കൂട്ടാണ്, ഫ്രണ്ട്ലിയാണ്. അങ്ങനെ നമ്മളൊരു കല്യാണത്തിന്റെ ചടങ്ങ്, ഹൽദി ചടങ്ങ് ആരംഭിക്കുകയാണ്. ചേച്ചിയും ചേട്ടനും കൂടി അവിടെ എല്ലാം സെറ്റ് ചെയ്യുന്നു. കുറേ കോമ്പറ്റീഷനും ഉണ്ട്, മൈലാഞ്ചി ഇടലുമുണ്ട്. മൈലാഞ്ചി ഇടലല്ല, കയ്യിൽ വെറ്റില വെച്ചിട്ട് വെറ്റിലമേലാണ് മൈലാഞ്ചി ഇടുന്നത്. അങ്ങനെയാണ് ഈ ചടങ്ങ്. എന്നിട്ട് സ്വീറ്റ്സ് കൊടുക്കലും അങ്ങനെയൊക്കെ ആയിട്ട്. ഇപ്പോൾ അഞ്ജുവിന്റെ അമ്മ രമ ദീപം തെളിയിച്ച് പെണ്ണിനെ കൊണ്ടുവന്ന് ഇരുത്തും. അപ്പോൾ ചടങ്ങുകൾ ആരംഭിക്കാൻ പോകുന്നു. ഇനി നിങ്ങൾ ഞാൻ വോയിസ് കൊടുക്കാതെ തന്നെ നേരിട്ട് കാണുക. അപ്പോൾ കണ്ടിഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മണവാട്ടി വന്നു. മണവാട്ടിനെ രമ പിടിച്ച് ഇരുത്തുന്നൊരു ചടങ്ങാണത്. ഇനിയാണ് എല്ലാവരും മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നത്. നല്ല സുന്ദരി കുട്ടിയായി അണിഞ്ഞൊരുങ്ങിയിരിപ്പുണ്ട് ആൾ. ആദ്യം അച്ഛനും അമ്മയാണ് മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഓരോ സ്വീറ്റ്സും വെച്ച് കൊടുക്കും. എല്ലാം നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്. പിള്ളേരാണെങ്കിലും അതെ, നല്ല കുട്ടികളാണ്. അച്ഛനും അമ്മയും അഞ്ജുവും. ഇനി ഇത് അവരുടെ ഫാമിലി, അച്ഛനും അമ്മയും ചേച്ചിയും ചേട്ടനും മകൻ വിഹാൻ. അപ്പോൾ അവരുടെ ഫോട്ടോഷൂട്ട് കഴിഞ്ഞ് ഈ ചേട്ടനും ചേച്ചിയും വിഹാനും കൂടി സ്വീറ്റ്സ് കൊടുക്കുന്നു, മൈലാഞ്ചി ഇടുന്നു.
രണ്ട് പെൺകുട്ടികളാണ് പ്രസാദിന്. പ്രസാദ് ഷിപ്പേഡിലെ എഞ്ചിനീയറായിരുന്നു, ഇപ്പോൾ റിട്ടയർ ആയതുള്ളൂ. മരുമകനും എഞ്ചിനീയറാണ്. പെൺമക്കളും വർക്ക് ചെയ്യുന്നു. അടുത്തത് ചിറ്റയ്ക്ക് വിഹാൻ മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ അവരുടെ ഫാമിലി, അച്ഛനും അമ്മയും ചേച്ചിയും ചേട്ടനും. ഇത് എൻ്റെ രണ്ട് മക്കളും, ചുവപ്പ് ധന്യ, വൈറ്റ് ദിവ്യ. ഇപ്പുറം നിൽക്കുന്നത് അശ്വതി, അതിൻ്റെ ഇപ്പുറം ബിജി. പിന്നെ കസിൻ ബ്രദർ, കസിൻ സിസ്റ്റേഴ്സാണെല്ലാം. ഒരു കുറേ ആളുകളുണ്ട്. 8 മക്കളാണ് പ്രസാദ് ഉൾപ്പെടെ, 3 ആൺമക്കളും 5 പെൺകുട്ടികളും. അവരുടെ മക്കളും മക്കളുടെ മക്കളുമായിട്ട് വലിയൊരു ഫാമിലിയാണ് ഞങ്ങളുടേത്. എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാണ്, നല്ല ലവിങ്ലിയാണ്. ഇത് ഇളയ അമ്മാവൻ, അമ്മായി ദീപ, രാജേഷ്. അവർ മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നു. എൻ്റെ ഇളയ പേരക്കുട്ടിയാണ്, എല്ലാത്തിലും ഓടി നടക്കുവാൻ. ഇത് അവരുടെ മക്കളാണ്, രാജേഷിൻ്റെ മകനും മകളും. രമയുടെ മൂത്ത സഹോദരൻ, അതിൻ്റെ ഭാര്യ ലത, മൂത്ത അമ്മായിയും മൂത്ത അമ്മാവനും. അവരുടെ മക്കളും 2 ആൺമക്കളാണ് അമ്മാവന്, അഞ്ജുവിൻ്റെ അമ്മാവന്. ഞങ്ങളുടെ ഫാമിലി ആയാലും രമയുടെ ഫാമിലി ആയാലും വളരെയധികം ഫ്രണ്ട്ലിയാണ്. ഇനി ഞാനും ഗിരിജ ചേച്ചിയും കൂടി മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നത്. ഞങ്ങൾ കാത്തു കാത്തിരുന്ന കല്യാണമാണ്. ഞങ്ങളുടെ പൊന്നോമന പുത്രിയാണ്, ഭയങ്കര ലാളനയോടുകൂടി വളർത്തിയതാണ്. ഞാനും ഉണ്ണിച്ചേട്ടനും കൂടി മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നു, വല്യച്ഛനും വല്യമ്മയും. ഉണ്ണിച്ചേട്ടൻ എങ്ങനെയാണ് മൈലാഞ്ചി ഇടണേന്ന് അറിഞ്ഞൂടാ, അത് സംശയം ചോദിക്കണേണ്, ഇതെങ്ങനെയാണ് ചടങ്ങെന്ന്.
ഇത് ചേട്ടൻ്റെ ഭാര്യയും മകനും വൈഫും അവരുടെ ഫാമിലി. ചേട്ടൻ ജീവിച്ചിരിപ്പില്ല. ചേട്ടനും ഷിപ്പ്യാർഡിലെ എഞ്ചിനീയറായിരുന്നു. ഇപ്പോൾ ഒരു മകനേ ഇവിടെ ഉള്ളൂ. മകനും മകൻ്റെ പിള്ളേരുമാണത്. ഒരു മകൻ ദുബായിൽ വർക്കിങ്ങാണ്. ഇത് മേക്കപ്പ് ആർട്ടിസ്റ്റ്, അഞ്ച് പേര് നന്നായിട്ട് ഒരുക്കിയെടുക്കുന്ന ആൾ. ഇത് നൈബറാണ്. ഇത് എൻ്റെ മകളും ചേട്ടൻ്റെ മകളും പ്രസാദിൻ്റെ മകളും. അവർ ചേട്ടനനിയന്മാരുടെ മക്കൾ. ഒരാളും കൂടി വേണം, ധന്യയും കൂടി വേണം. ധന്യ എവിടെ പോയിന്ന് അറിഞ്ഞൂടാ, അവിടെ വല്ലയിടത്തും ഉണ്ടാവും. എന്നാലേ നാല് പെൺമക്കൾ വരുള്ളൂ. ഇനി ദിവ്യ മൈലാഞ്ചിട്ട് കൊടുക്കുന്നു. എൻ്റെ മരുമകനാണത്. രണ്ട് ആൺമക്കളാണ് പേരക്കിടാങ്ങളായിട്ടിരിക്കുള്ളത്. അവർ മൈലാഞ്ചിട്ട് കൊടുക്കുന്നു. അത് മൂത്ത മകൾ ദിവ്യ. മരുമകൻ ജിതേഷ് നെക്സയിലെ മാനേജറാണ്. ഇത് എൻ്റെ രണ്ടാമത്തെ മകൾ ധന്യ, ധന്യയുടെ ഹസ്ബൻഡ് കിരൺ, അതിൻ്റെ മകൾ ഋഷിക. അവർ മൈലാഞ്ചിട്ട് കൊടുക്കുന്നു. കിരണും ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്യുന്നു, ധന്യയും വർക്ക് ചെയ്യുന്നു. ഇത് രമയുടെ അമ്മയും ഉണ്ണിച്ചേട്ടൻ്റെ മൂത്ത പെങ്ങളുമാണ്. ഇത് രമയുടെ ഫാമിലിയാണ്, അവിടുത്തെ ആലുവയിലെ ഫാമിലിയാണ്. നല്ല അടിപൊളി ഫാമിലിയാണ്. ഇവരുടെ ഡാൻസൊക്കെ ഉണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഇടുള്ളൂ. ഇത് വല്യച്ഛൻ്റെ മോൻ രമയുടെ വല്യച്ഛൻ്റെ മോനും വൈഫും മകനും എല്ലാം മൈലാഞ്ചിട്ട് കൊടുക്കുന്നു. അപ്പം നമുക്കിതുകൊണ്ട് നിർത്താം. അടുത്ത വീഡിയോയുമായി നാളെ കാണാം.